എളിയവരോട് സദ്വർത്തമാനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കൊണ്ട് യഹോവയായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലിരിക്കുന്നു. യെശയ്യാവിൻ്റെ പുസ്തകം 61-ാം അധ്യായം വളരെ പ്രശസ്തമാണ്. കാരണം യേശു കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷ തുടങ്ങിയപ്പോൾ ഈ ഭാഗം വായിച്ച് ആണ് തുടങ്ങിയത്. നമ്മളോടുള്ള ബന്ധത്തിൽ നമുക്ക് തരുന്ന ഉപദേശം എന്താണ്? സുവിശേഷം പറയാൻ അഭിഷേകം വേണം. രണ്ട്, സുവിശേഷം ആർക്കാണ് റിസീവ് ചെയ്യാൻ പറ്റുന്നത്? അത് എളിയവർക്കാണ്. അപ്പോൾ വലിയവരാരാ ഉള്ളത്? സ്വർഗത്തേക്കാൾ വലിയവൻ ഒരാളേ ഉള്ളൂ. മനുഷ്യരെല്ലാം ചെറിയവരാണ്. പക്ഷെ അത് സമ്മതിക്കുന്നവന് സുവിശേഷം സ്വീകരിക്കാം. ഇനി ഈ ഭക്ഷണം വിളമ്പാൻ ഏൽപ്പിക്കുന്ന ആരെയാണ്? പൗലോസ് പറയാണ്, ഞങ്ങളെ സുവിശേഷം ഭരമേൽപ്പിക്കാൻ തക്കവണ്ണം ഞങ്ങൾ കൊള്ളാകുന്നവരായി ദൈവത്തിന് തോന്നി. അപ്പോൾ ദൈവത്തിന് കൊള്ളാമെന്ന് തോന്നണം. ദൈവത്തിനൊരുത്തനെ കൊള്ളാവെന്ന് തോന്നിയാൽ പിന്നെ അവൻ്റെ കാര്യം ഒരു മനുഷ്യനും പറയാൻ പറ്റാത്ത രീതിയിലായിരിക്കും. അവനെ ദൈവം മരുഭൂമിയിൽ കൊണ്ടുപോകും, താഴ്വരയിൽ കൊണ്ടുപോകും, മലയുടെ മുകളിൽ കയറ്റും, ദ്വീപുകളിൽ കൊണ്ടുപോകും, സമതലങ്ങളിൽ വരുത്തും, വീട്ടിൽ നിന്ന് അകറ്റും. കാരണം യഹോവയുടെ ആത്മാവ് അവൻ്റെ മേൽ വരാൻ അവൻ്റെ മേലുള്ള പലതും മാറണം. ഹൃദയം തകർക്കും, ചിലപ്പോൾ തടവിലായി പോകും. അക്ഷരികമായിട്ട് മാത്രമല്ല, അല്ലാതെ പലതിൻ്റെയും തടവിലാകും, ബദ്ധനാകും, ദുഃഖിക്കേണ്ടി വന്നേക്കാം. സഭയുടെ അകത്ത് വന്നിട്ടും സങ്കടമുണ്ടായേക്കാം. എന്തിന്? ഈ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവൻ്റെ വേദന അറിയണം. പ്രസംഗിക്കാൻ ആർക്കും പറ്റും. രാഷ്ട്രീയക്കാരൊക്കെ എത്ര മനോഹരമായിട്ട് പ്രസംഗിക്കുന്നു. പ്രസംഗ കല കൊണ്ട് തന്നെ പദവികൾ കിട്ടിയ എത്രയോ പേരുണ്ട്. പക്ഷെ അത് മാറ്റം വരുത്തുന്നില്ല. ദൈവവചനം അങ്ങനെ പറയുന്നതല്ല. വിക്കി വിക്കി പറഞ്ഞാൽ മതി, മുറിവാക്ക് പറഞ്ഞാൽ മതി. പക്ഷെ പറയുന്നത് യേശുവിൻ്റെ ആത്മാവാണെങ്കിൽ അത് ഹൃദയങ്ങളെ തൊടും, അത് ബദ്ധന്മാരെ സ്വതന്ത്രരാക്കും, അത് മുറികെട്ടും. ഹൃദയമൊക്കെ മുറിഞ്ഞ മനുഷ്യൻ്റെ മുറി കെട്ടും, തടവിലായിപ്പോയവരെ സ്വതന്ത്രരാക്കും. പഴയ തമാശയാണ്. രാജാവിനോട് വന്ന് കരഞ്ഞു പ്രജകളെല്ലാം, ഞങ്ങൾക്ക് വിശക്കുന്നു, ഞങ്ങൾക്ക് കഞ്ഞിയില്ല, ചോറില്ല. അപ്പോൾ രാജാവ് പറഞ്ഞു, നിങ്ങൾക്ക് കഞ്ഞിയും ചോറും ഇല്ലെങ്കിൽ നിങ്ങൾ കേക്കും വൈനും കഴിച്ചാൽ പോരെ. കാരണം അദ്ദേഹത്തിന് സുബോധമില്ല, അദ്ദേഹത്തിന് അഭിഷേകമില്ല. അപ്പോൾ ഈ സുബോധം ഉണ്ടാകണമെങ്കിൽ, ഈ അഭിഷേകം ഉണ്ടാകണമെങ്കിൽ ദൈവം ചില വഴികളിലൂടെ നടത്തും. മഹാനായിരുന്നു നെബൂഖദ്നേസർ രാജാവ്. എന്നാൽ വലിയൊരു പാഠം അദ്ദേഹത്തെ പഠിപ്പിക്കാനുണ്ടായിരുന്നു.
അത് 1000 പ്രാവശ്യം എംപോസിഷൻ എഴുതിച്ചാൽ പഠിക്കുന്ന കാര്യമല്ല, അനുഭവത്തിലൂടെ പഠിക്കണം. ഭൂമിയിലെ സകല മാനുഷ അധികാരങ്ങളെയും ദൈവമാണ് വാഴുന്നത് എന്ന് ഈ മനുഷ്യൻ ഗ്രഹിക്കണം. അന്ന് പഠിഞ്ഞ് പറഞ്ഞു പഠിപ്പിച്ചാൽ പോരെ, പറഞ്ഞാൽ പഠിക്കുന്ന കാര്യമല്ലെന്നത്. ഇത് തലകൊണ്ട് പഠിക്കുന്ന കാര്യമല്ല, ആത്മാവിൽ ഗ്രഹിക്കണം. അങ്ങനെ ഒരുത്തൻ വാഴുന്നത് സ്വർഗമാണെന്ന് ഗ്രഹിച്ചാൽ അവൻ പിന്നെ ഗവൺമെൻറ്റുകളെ ഓർത്ത് ഭാരപ്പെടുകയില്ല. വഷളന്മാർ വാഴുന്ന കണ്ട് ഇവൻ അസ്വസ്ഥനാകുകയില്ല. കാരണം അവനറിയാം, വഷളന്മാർ വാഴാതിരിക്കേണ്ടതിന്, ജനത്തെ കൊടുക്കുവാൻ ആരുമില്ലാതിരിക്കേണ്ടതിന് സ്വസ്ഥത തരാൻ കഴിവുള്ള ഒരുത്തനുണ്ട്. ഒരു ദേശത്ത് ദരിദ്രൻ പീഡിപ്പിക്കപ്പെടുന്നതും നീതിയും ന്യായവും നിഷേധിക്കപ്പെടുന്നതും കണ്ടാൽ, സുവിശേഷ വേലക്കാർ ഉപദ്രവിക്കപ്പെടുന്നത് കണ്ടാൽ, പീഡിപ്പിക്കപ്പെടുന്നത് കണ്ടാൽ, അവരുടെ പേരിൽ കേസെടുക്കുന്നത് കണ്ടാൽ വിസ്മയിച്ചു പോകരുത്. ഉന്നതനും മീതെ ഉന്നതനും. ചിലപ്പോൾ ദൈവം മനുഷ്യരെ തന്നെ, ഉന്നതന്മാരെ നമ്മളെ സഹായിക്കാനായിട്ട് വിടും. അങ്ങനെ സഹായം കിട്ടാത്തൊരു സാഹചര്യമുണ്ടെങ്കിൽ അതിനും മീതെ അത്യുന്നതൻ്റെ കരം നീണ്ടുവരും. വാഴുന്നത് സ്വർഗമാണ്. അപ്പോൾ എളിയവരോട് സുവിശേഷം പറയണം. ഏറ്റവും വലിയ ഒരു മനുഷ്യനുണ്ടായിരുന്നു, സോളമൻ. കർത്താവിന് വളരെ ഇഷ്ടപ്പെട്ടൊരു മനുഷ്യൻ. അദ്ദേഹത്തോട് സ്വപ്നത്തിൽ, ഉറക്കത്തിൽ ചോദിച്ചു. ഉറക്കത്തിൽ കൊട്ടി വിളിച്ചിട്ട് ചോദിക്കുമ്പോൾ സത്യം പറയും. അതുപോലെ ഉറക്കത്തിലൊരു സ്വപ്നം കൊടുത്തിട്ട് സ്വപ്നത്തിൽ ചോദിച്ചു, നിനക്കെന്ത് വേണം? സ്വത്ത് വേണോ? രാജ്യങ്ങൾ വേണോ? അധികാരം വേണോ? നിന്നെ ഞാൻ ലോകപ്രശസ്തനാകട്ടെ? ഈ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് ന്യായാധിപനായാൽ മതി, അങ്ങയുടെ ജനത്തെ ശുശ്രൂഷിക്കുകയാണ് എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി. കർത്താവിനങ്ങ് ഇഷ്ടപ്പെട്ടു. കാരണം ഉറക്കത്തിൽ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, അപ്പോൾ വിശ്വസിക്കാം. ഈ മനുഷ്യന് എല്ലാ മഹത്വവും കൊടുത്തു, എല്ലാ ജ്ഞാനവും കൊടുത്തു, സ്വസ്ഥത കൊടുത്ത്, സമൃദ്ധി കൊടുത്ത്. പക്ഷെ ഈ മനുഷ്യൻ സങ്കീർത്തനം എഴുതിയപ്പോൾ കണ്ടോ, 10 പ്രാവശ്യം എളിയവരെയും ദരിദ്രരെയും കുറിച്ച് എഴുതിയത്, 72-ാം സങ്കീർത്തനം. അപ്പോൾ ഒരു സുവിശേഷകൻ എന്താണ് വേണ്ടത്? അവൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി എന്താണ്? ന്യൂസ് കേൾക്കുമ്പോൾ ആരെങ്കിലും ദുഃഖിച്ചിരിക്കുന്നെന്നറിഞ്ഞാൽ, അനർത്ഥം നടന്നെന്നറിഞ്ഞാൽ ഒരു വാക്ക് പറയാൻ ഒരാൾ വേണം. ഒരു പ്രശസ്ത ദേവദാസൻ പറഞ്ഞത്, മലയാള മനോരമ പത്രം ഇടത് കൈയിലും വലത് കൈയിൽ ബൈബിളും പിടിച്ചാണ് വചനം ധ്യാനിക്കേണ്ടതെന്നാണ്. സത്യമാണ്. സമൂഹത്തിലെ കാര്യങ്ങളെ അറിഞ്ഞ് ഇടപെടാൻ, എളിയവരുടെ പീഡയും ദീർഘശ്വാസവും നിമിത്തം എഴുന്നേൽക്കാൻ കർത്താവിനൊരാളെ വേണം.
അവനെയാണ് ദൈവം ഈ അന്ത്യകാലത്ത് സുവിശേഷം പരമേൽപ്പിക്കുന്നത്. കുറ്റം ചെയ്തവനെ പിടിച്ച് ജയിലിടണം, തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കണം എന്നാണ് ഈ ലോകം മുഴുവൻ പറയുന്നത്. കുറ്റത്തിനിരയായവനും ഉപദ്രവത്തിനിരയായവനും കുറ്റം ചെയ്തവനും കർത്താവിനൊരുപോലെയാണ്. കാരണം ഈ രണ്ടു പേർക്കും കുടുംബങ്ങളുണ്ട്. ഒരു കളയങ്ങ് പറിച്ച് കളഞ്ഞാൽ അതിൻ്റെ കൂടെ നല്ലത് കൂടെ പിഴുതു പോകും. ആ ചിന്ത കർത്താവിൻ്റെതാണ്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞ് നിന്നോട്ടെ, കൊയ്ത്തുകാലം വരെ നിന്നോട്ടെ. കർത്താവിൻ്റെ മനസ്സറിഞ്ഞവനാര്? അവന് ബുദ്ധി ഉപദേശിച്ചവനാര്? നാമോ കർത്താവിൻ്റെ മനസ്സുള്ളവരാകുന്നു. അപ്പോൾ കർത്താവിൻ്റെ മനസ്സ് വേണം സുവിശേഷം പറയാൻ. അപ്പോൾ പ്രാർത്ഥന ദൈവം കേൾക്കും. കാരണം ദയയോടെ പ്രാർത്ഥിക്കുന്നു, ഇളച്ചു കൊടുത്താ പ്രാർത്ഥിക്കുന്നു, വിധിക്കാതെ പ്രാർത്ഥിക്കുന്നു, സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. നമുക്കും അത് പരിശീലിക്കാം. കർത്താവിൻ്റെ മനസ്സുള്ളവരാകാം. ഈ അന്ത്യകാലത്ത് അനേകം പേരെ ഈ സത്യ വെളിച്ചം കാണിക്കുന്നവരാകാം. ഓരോ കുടുംബത്തിലും ഒരു വ്യക്തിയെങ്കിലും ഈ വെളിച്ചമുള്ളവനായി തീരാൻ കർത്താവ് ഇടവരുത്തട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. ആമേൻ.